നമ്മുടെ സംസ്ഥാനത്തെ നാൽപ്പത്തി മൂവായിരത്തി അൻപത്തെട്ട് കുടുംബങ്ങൾ ഇന്ന് ഭൂമിയുടെ അവകാശികളായി മാറുകയാണ്. ഇതിൻ്റെ പ്രത്യേകതകളും വിശദാംശങ്ങളും നേരത്തെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ റവന്യൂ മന്ത്രി വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് വർഷം മുൻപ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ട്. അത് എല്ലാവർക്കും ഭൂമിയും വീടും ലഭ്യമാക്കുക എന്നതാണ്. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത ഒരു കേരളം എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പടിപടിയായി ചുവടുവെക്കുന്നത്. ഭൂമിയുടെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ സർക്കാർ സ്വീകരിച്ച നയങ്ങളുടെ തുടർച്ചയാണ് ഈ സർക്കാർ ഉറപ്പുവരുത്തുന്നത്. കഴിഞ്ഞ സർക്കാർ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി പതിനൊന്ന് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. അത് ആ കാലത്തെ വലിയ റെക്കോർഡായിരുന്നു. എന്നാൽ ഈ സർക്കാർ ആദ്യത്തെ മൂന്ന് വർഷം കൊണ്ട് അതിനെയും മറികടന്നു. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി പതിനൊന്നിനെ മറികടന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന നാലാ ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷിക ഘട്ടമാണ്.
ഈ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിൽ നാൽപ്പത്തി മൂവായിരത്തി അൻപത്തി എട്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് വർഷം ഒന്നിച്ചെടുത്താൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പട്ടയങ്ങൾ വിതരണം ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞ ഒൻപത് വർഷത്തെ കണക്കൊന്നിച്ചെടുത്താൽ നാല് ലക്ഷത്തിലധികം കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഭൂമിയുടെ ഉടമകളായി മാറിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഒരു സർക്കാരിനും അവകാശപ്പെടാനില്ലാത്ത നേട്ടമാണിത്. ഭൂമി തൻ്റെ ഭൂമിക്ക് അവകാശം ലഭിക്കുക, ഇങ്ങനെ ആഗ്രഹിക്കുന്ന നാല് ലക്ഷത്തിലധികം കുടുംബങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ് ഈ ഗവൺമെൻറ് ഉറപ്പുവരുത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഭൂമി അവകാശ ഭൂമിയുടെ അവകാശം ഉറപ്പുവരുത്തുമ്പോൾ വേറൊരു ഭാഗത്ത് സ്വന്തമായി വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന പരിപാടി ലൈഫ് മിഷനിലൂടെ നടപ്പാക്കിയത് ഇപ്പോൾ നാലര ലക്ഷത്തിലധികം വീടുകൾ തയ്യാറായി അവിടെ കുടുംബങ്ങൾ താമസിക്കുകയാണ്. ഏതാനും നാളുകൾ കൊണ്ട് അഞ്ച് ലക്ഷമായി അത് ഉയരും. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് ആ അഞ്ച് വർഷക്കാലം വിതരണം ചെയ്ത പട്ട പട്ടയങ്ങളുടെ എണ്ണം അന്നത്തെ ഘട്ടത്തിൽ സർവകാല റെക്കോർഡായിരുന്നു.
ഇപ്പോഴ് അതിൻ്റെ തുടർച്ചയായാണ് ഈ സർക്കാർ ആ സംഖ്യയും മറികടന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന നിലയെത്തിയിട്ടുള്ളത്. അപ്പോൾ തുടർ ഭരണം എന്നത് തന്നെ അന്വർത്ഥമാക്കുന്ന നടപടിയാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത ഇതുപോലുള്ള കാര്യങ്ങളിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ ക്ഷേമപ്രവർത്തനങ്ങൾ അതിലും നല്ല ഇടപെടലാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത് എന്ന് കാണാൻ നമുക്ക് കഴിയും. കേരളത്തിലെ അറുപത് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. അത് വീഴ്ചയില്ലാതെ എല്ലാ മാസവും കൃത്യമായി നൽകുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. നാം ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ളൊരു രാജ്യമാണ്. ഒരു രാജ്യത്തിൻ്റെ ദാരിദ്ര്യാവസ്ഥ കണക്കാക്കിയാൽ ലോകരാഷ്ട്രങ്ങളെ ഒരു പട്ടികയായി എടുത്താൽ നമ്മുടെ രാഷ്ട്രം നൂറ്റഞ്ചാം സ്ഥാനത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ അധിക രാഷ്ട്രങ്ങളില്ല. നമ്മുടെ അയൽപക്ക രാഷ്ട്രങ്ങളെല്ലാം നമ്മുടെ പിന്നിലില്ല, നമ്മുടെ എത്രയോ മുന്നിലാണ് അവരാ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഓരോ വർഷം കഴിയുന്തോറും പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കുന്നു. ദരിദ്രരുടെ ദരിദ്രാവസ്ഥയും എണ്ണവും കൂടുന്നു. ആ രാജ്യത്ത് ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ത്യ രാജ്യത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി ഉയരുന്നു. വിലക്കയറ്റം അസഹനീയമായി മാറുന്നു.
ആ വിലക്കയറ്റം ഏറ്റവും കുറവ് കേരളമെന്ന സംസ്ഥാനത്തിലാണ് എന്ന് ഇന്ത്യ ഗവൺമെൻറ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്? നമ്മുടെ പാവപ്പെട്ടവരെ കണ്ടുകൊണ്ടുള്ള, ജനങ്ങളെ കണ്ടുകൊണ്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി തന്നെ പൊതുവിതരണ രംഗം വലിയ തോതിൽ ശക്തിപ്പെടുത്തി. പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തുന്നതിന് സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തണം. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായും വിലവർദ്ധനവ് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായും മാറിയത്. അതിൻ്റെ തന്നെ ഭാഗമാണ് നേരത്തെ ബഹുമാന്യനായ അധ്യക്ഷൻ എടുത്തു പറഞ്ഞ അതിദരിദ്ര കുടുംബങ്ങളുടെ അവസ്ഥ. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ് അതിദരിദ്രരായി നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നത്. അത് കുറച്ച് നാൾ മുൻപ് തന്നെ അതിൽപ്പെട്ട എഴുപത്തെട്ട് ശതമാനം ആളുകളെയും അതിദാരിദ്ര്യമുക്തമാക്കി കഴിഞ്ഞു നമ്മൾ. ഇനി ബാക്കി നിൽക്കുന്നവർ ഈ നവംബർ ഒന്നോടെ പൂർണ്ണമായും അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാകും. അപ്പോൾ നമ്മുടെ രാജ്യം വരുന്ന നവംബർ ഒന്നിന് ഒരു കുടുംബവും അതിദരിദ്രാവസ്ഥയിലില്ലാത്ത ഒരു നാടായി ഈ കേരളം മാറും. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഈ പ്രത്യേകത നമ്മുടെ നാടിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് എന്ന് നാം ഓർക്കണം. ഇന്ത്യ വളരെ വിസ്തൃതമായ രാജ്യമാണല്ലോ. നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് അവകാശപ്പെടാനാവുമോ? നമ്മുടെ നാടിൻ്റെ പൊതുനന്മലാക്കാക്കിയുള്ള സർക്കാരിൻ്റെ ഇടപെടൽ, വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ, പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തൽ, ആരോഗ്യമേഖലയെ ശക്തിപ്പെടുത്തൽ, മറ്റു രംഗങ്ങളിലുള്ള ഇടപെടൽ, ഇതെല്ലാം നാടിൻ്റെ നന്മലാക്കാക്കിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് നാടിൻ്റെ വികസനം ഉറപ്പുവരുത്താനുള്ള നടപടികളും. അതെല്ലാം മികവുറ്റ രീതിയിൽ തന്നെ നിർവഹിക്കാൻ നമുക്ക് കഴിയുകയാണ്. ക്ഷേമ വികസന രംഗങ്ങളിൽ നാം മാതൃകാപരമായ നടപടികൾ തുടരുമെന്നതാണ് ഈ ഘട്ടത്തിൽ ഉറപ്പു നൽകാനുള്ള കാര്യം. ഒൻപത് വർഷം മുൻപ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലവിലുണ്ടായിരുന്ന സാഹചര്യവും ഇപ്പോഴത്തെ സാഹചര്യവും താരതമ്യപ്പെടുത്തിയാൽ എങ്ങനെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് മാറ്റം വന്നുവെന്ന് കാണാൻ പറ്റും. അതിലൊന്നാണ് ഭൂമിയുടെ അവകാശികളായി മാറുന്നവർ, മറ്റൊന്നാണ് സ്വന്തമായി വീടിൻ്റെ ഉടമകളായി മാറുന്നവർ. ഇവിടെ പട്ടയ മിഷനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ പട്ടയ മിഷൻ്റെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നാല് ലക്ഷം കവിഞ്ഞ പട്ടയം നമ്മുടെ സംസ്ഥാനത്ത് ഈ അടുത്ത വർഷം കൊണ്ട് ഒരു ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്ത് അഞ്ച് ലക്ഷം എന്ന നമ്പറിലേക്ക് നമ്മൾ എത്തുമെന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. പട്ടയ മിഷൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ നേരത്തെ ബഹുമാനായ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പട്ടയ അസംബ്ലികൾ ഏതെങ്കിലും തടസ്സങ്ങൾ പട്ടയ വിതരണത്തിനുണ്ടെങ്കിൽ ആ അസംബ്ലിയിൽ വെച്ച് ചർച്ച ചെയ്യാനും പരിഹരിക്കാനും കഴിയുകയാണ്. താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലും പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ അവിടങ്ങളിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന നിലയാണ് നാം സ്വീകരിക്കുന്നത്. ഇവിടെ പട്ടയ ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുകയുണ്ടായി. പട്ടയ ഡാഷ്ബോർഡിൽ സർക്കാർ തീരുമാനത്തിനായി സമർപ്പിക്കപ്പെടുകയാണ്. പരിഹരിക്കപ്പെടാതെ കിടന്ന ആയിരക്കണക്കിന് പട്ടയ പ്രശ്നങ്ങളാണ് പട്ടയ ഡാഷ്ബോർഡിലൂടെ പരിഹരിക്കപ്പെട്ടത്. അതോടൊപ്പം ഭൂരഹിതർക്കുള്ള ഭൂമി കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയ ഘട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടു. പല ഭൂമികളും തർക്കത്തിൽപ്പെട്ട് കിടക്കുന്നു എന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ബഹുമുഖമായ ഇടപെടലുകൾ നടത്തി. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരം സൃഷ്ടിക്കുന്നതിനായി വില്ലേജ് തല ജനകീയ സമിതികൾക്ക് രൂപം നൽകി. ലാൻഡ് ബോർഡിൽ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകളിൽ പരിഹാരമുണ്ടായാൽ പട്ടയ വിതരണം വേഗത്തിലാക്കാമെന്ന് മനസ്സിലാക്കി. അങ്ങനെ ലാൻഡ് ബോർഡിനെ പുനഃസംഘടിപ്പിച്ചു. നാല് മേഖലകളായി തിരിച്ച് പ്രത്യേക തസ്തികകൾ സൃഷ്ടിച്ച് കേസുകൾ അതിവേഗത്തിൽ തീർപ്പാക്കി വരുന്നു. ഇതെല്ലാം ആത്മാർത്ഥമായ ഇടപെടലുകളുടെ ദൃഷ്ടാന്തമാണ്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി പട്ടയ പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ളവ ഈ ഘട്ടത്തിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നാം ഓർക്കണം. അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ല ഭൂരഹിതരായ പട്ടികവർഗക്കാരില്ലാത്ത ഒരു ജില്ല, ആദ്യ ജില്ല എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നുവെന്നതും ഈ ഘട്ടത്തിൽ നാം കാണേണ്ടതാണ്. ആ മാതൃകയിൽ ആദിവാസി ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ഇവിടെ പറയുകയുണ്ടായി. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഇതാണ് സർക്കാരിൻ്റെ ആപ്തവാക്യം. എല്ലാവർക്കും പട്ടയം ലഭ്യമാക്കും, അതോടൊപ്പം ഭൂമിയുടെ രേഖകൾ കൃത്യമായി ലഭ്യമാക്കും. അതിനുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു വരികയാണ്. അതിനാണ് ഇവിടെ ഡിജിറ്റൽ റീസർവേ നടത്തുന്നത്, യൂണിക് തണ്ടപ്പേർ നടപ്പാക്കുന്നത്, ഈ പട്ടയം ലഭ്യമാക്കുന്നത്, വില്ലേജ് ഓഫീസുകളെ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി ഉയർത്തുന്നത്. ജനോന്മുഖമായ ഇത്തരം ഇടപെടലുകൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കണ്ടുകൊണ്ട് സർക്കാർ നടത്തുന്നവയാണ്. നമ്മുടെ അർഹരായ എല്ലാവരിലും ക്ഷേമപ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ എത്തിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ഇഴയടുപ്പം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇന്ന് ഭൂമിയുടെ അവകാശികളാകുന്ന ഈ ജില്ലയിലെ ഒൻപതിനായിരത്തിൽ പരം ആളുകളുണ്ട്. അവർക്കെല്ലാം നല്ലൊരു നാളെ നേർന്നുകൊള്ളുന്നു. ഇനി ഭൂമി ലഭ്യമാക്കാനുള്ളവർക്ക് കഴിയുന്നത്ര വേഗത്തിൽ പട്ടയം ലഭ്യമാക്കുമെന്ന ഉറപ്പും എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി ഇപ്പോൾ നൽകുകയാണ്. ഈ പട്ടയമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.